ഈ അടുത്ത ദിവസങ്ങളിൽ വളരെ ചർച്ചയായ ഒരു ചലച്ചിത്രമാണ് എംബുരാൻ എന്റെ പ്രിയപ്പെട്ടവരെ ബൈബിളുമായിട്ട് ഒരർത്ഥത്തിൽ ചേരുന്ന കാര്യമല്ല എംബുരാൻ ഞാന് അതങ്ങനെ പറയുന്നത് നമ്മുടെ ചെറുപ്പക്കാർ നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ എമ്പുരാൻ എന്ന് പറയുന്ന ആ വാക്കില്ലേ ഞാൻ അതിന്റെ അർത്ഥം നോക്കി വീണുപോയ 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 മാലാഖ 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 എന്നാണ് ആരാണ് ആരാണ് കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞു പോയ മാലാഖർ അത് തന്നെയാണ് സാധനം അത് തന്നെയാണ് സാധനം വീണുപോയ മാലാഖ പ്രഭു അങ്ങനെയാണ് ഈ അർത്ഥം കാണുന്നത് ഇതൊരു ബൈബിൾ സ്റ്റഡിയൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ പ്രഭു എന്ന് പറയുന്ന പദത്തെ കുറച്ചുകൂടെ മനസ്സിലാക്കായിരുന്നു ഈ എഫീസ് അകൻ രണ്ടാമത്തെ രണ്ടാമത്തെ വാക്യത്തിൽ ആകാശത്തിന്റെ പ്രഭു എന്ന് പറയുന്നുണ്ടല്ലോ ആകാശത്തിന്റെ അധികാരി പ്രിൻസ് ഓഫ് ദി പ്രിൻസ് ഓഫ് ദി എയർ ആകാശത്തിന്റെ ആ അധികാരി ആ പ്രിൻസ് എന്ന് പറയുന്നത് അതാണ് പ്രഭു ആർക്കോസ് എന്ന പദം അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ അതൊരു ബൈബിൾ സ്റ്റഡി ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ കാര്യമായിട്ട് പറയായിരുന്നു പറയാറോ ആ സിനിമയുടെ അണിയറ എന്താണ് ഉദ്ദേശിച്ചത് അത് തന്നെ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരിലെ ഒരുവനായ പൃഥ്വിരാജ് സിനിമാ നടനാണ് അയാളുടെ ഫേസ്ബുക്കിൽ അയാൾ പങ്കുവെച്ച ഒരു വാക്കുണ്ട് യവനന്റെ സുവിശേഷം ഒന്നാമത്തെ ഒന്നാമത്തെ വാക്യമാണ് അതിനെ വികലമാക്കി പൃഥ്വിരാജ് ആ പോസ്റ്റ് എന്റെ ഉള്ളത് അയാൾ അതിനെ എഴുതിയിരിക്കുന്നത് അന്തിമമായ ഒരു നാമം ഉണ്ടായിരുന്നു ആ നാമം ലൂസിഫറിന്റെ പക്കലായിരുന്നു ആ നാമം ലൂസിഫർ തന്നെയായിരുന്നു അല്ലെ കുഞ്ഞുങ്ങളെ ഞാന് വളരെ നിഷ്കർഷയായിട്ട് പറയാം ഒരു ബൈബിൾ പ്രഭാഷകൻ എന്നുള്ള നില പറയാണ് നിങ്ങൾ അതിനകത്ത് പങ്കാളികളാകരുത് അതിലെ പാട്ടുപാടി സിനിമയ്ക്ക് പണം കൊടുത്ത് അതുപോലെ കണ്ടിട്ട് ആ പകർച്ചയുമായിട്ട് നിങ്ങൾ തിരിച്ചു വരരുത് പിഷാദിനെ വാഴ്ത്തിപ്പാടുന്ന ഒന്നിനകത്ത് നമുക്ക് പങ്കാളിത്തമില്ല ഇത് ചതിയാണ് ഇത് വഞ്ചനയാണ് ഞാൻ പറയാം ഈ സർവീയ മാധ്യമങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിക്കുന്നത് ദൃശ്യമാധ്യമങ്ങളാണ് ഞാൻ ചോദിക്കട്ടെ ഈ അടുത്ത കാലഘട്ടത്തിൽ ഉണ്ടായ സിനിമകളല്ലായിരുന്നോ അധികം കേരളക്കരയിൽ ക്രൂരകൃത്യങ്ങൾ നടത്തുവാൻ പ്രേരിപ്പിച്ചത് ഒരു കൊലപാതക രീതി തന്നെയുണ്ട് ദൃശ്യം മോഡൽ കൊലപാതകം കേരളത്തിൽ തന്നെ എത്ര കേസുകൾ അതിന്റെ പേരിൽ ഉണ്ടായി ഒരു മനുഷ്യനെ തല്ലിക്കൊന്ന് കുഴിച്ചിടുക എന്നിട്ട് അതിന്റെ മീതെ ഒരു നായയെ കൊന്നിടുക ദൃശ്യം മോഡൽ കൊലപാതക വയലൻസും ഇതുപോലെയൊക്കെയുള്ള സകല നീതിയെയും അവഹേളിച്ചുകൊണ്ട് സകല മാനുഷിക മൂല്യങ്ങളെയും തട്ടിത്തകർത്തുകൊണ്ട് തിന്മയുടെ ശക്തിയെ ദൈവത്തിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്ന വഞ്ചിക്കുന്ന ചതിക്കുന്ന വ്യാപാരങ്ങൾ അത് ഈ കാലഘട്ടത്തിൽ വളരെ സജീവമാണ് എന്നോട് പൊണ്ടെങ്കിൽ ഒരാമയും പറഞ്ഞാട്ടെ നമ്മൾ പാടേണ്ട പാട്ട് ഇല്ലുമിനാറ്റി ഒന്നുമല്ല നമ്മൾ പാടേണ്ട പാട്ട് മക്കളെ ഇല്ലുമിനാറ്റി ഒന്നുമല്ല നമ്മൾ പാടണ്ട കേട്ടോ നമ്മൾ പാടേണ്ടത് ഞാൻ കൊച്ചു പിള്ളാരോട് പറയുന്നത് കൊച്ചു കുഞ്ഞുങ്ങള ഏറ്റവും അധികം ഇത്യാദി കാര്യങ്ങളിൽ ആകർഷിക്കപ്പെടുന്നത് പോലെയുള്ളവരൊന്നും ഇതിന്റെ പിന്നാലെ പോവില്ല പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിഞ്ഞ ദിവസം എന്റെ മോൻ പ്ലസ് ടുന് പഠിക്കുകയാണ് അവന്റെ ക്ലാസ്സിലെ കുട്ടികളെല്ലാം കൂടെ എമ്പുരാൻ കാണാൻ തീരുമാനിച്ചു ആ സ്കൂൾ ഇടപെട്ടു അങ്ങനെ അവരത് ക്യാൻസൽ ചെയ്തു ഞാൻ പറഞ്ഞത് അകലം പാലിക്കേണ്ടതിനോട് അകലം പാലിക്കണം ിക്കുന്ന ചതിക്കുന്ന വഞ്ചിക്കുന്ന തിന്മയുടെ വ്യാപാരങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേ ഞാൻ അതിനകത്തെ പദങ്ങളെല്ലാം ഒന്നും പറയുന്നില്ല ആ പദങ്ങൾ എല്ലാം പറയാൻ എനിക്ക് ഒക്കുന്നില്ല ഈ വേദിയെ അങ്ങനെ അങ്ങനെ ആ പദങ്ങൾ പറഞ്ഞ് സ്തോത്രം എനിക്ക് തരം താഴ്ത്താൻ പറ്റുന്നില്ല അതുകൊണ്ട് ഞാൻ അതിലെ പദങ്ങളൊന്നും പറയുന്നില്ല ഒരുപക്ഷെ ആരെങ്കിലും ചോദിക്കും നിങ്ങൾക്ക് എങ്ങനെ അറിയാം ആ പദങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടൊന്നും ഞാൻ ഒരു തിയേറ്ററിലും പോയി ഒരു സിനിമയും കണ്ടിട്ടില്ല എനിക്ക് താല്പര്യവും ഇല്ല പിന്നെ ഇതിങ്ങനെ ഒരു ഒരു വിവാദമായപ്പോ ഞാൻ ആ ടോക്കുകൾ കേട്ടു അത് സംബന്ധമായി ഞാൻ വായിച്ചു അതിൽ നിന്ന് പിടികിട്ടിയ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത് അപ്പൊ വഞ്ചിക്കുന്ന ചതിക്കുന്ന നമ്മളീ സ്ലോ പോയിസൺ എന്നൊക്കെ പറയത്തില്ലേ സ്ലോ പോയിസൺ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ ഏഹ് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടല്ലോ ഞാനത്തെ സംഭവങ്ങളൊന്നും വിരൽ ചൂണ്ടിക്കാണിക്കുന്നില്ല ചിലപ്പോ ഇവിടെ കാണോ അടുത്തം ആ സംഭവം ഉണ്ടായതെങ്കിൽ എനിക്ക് അറിയത്തില്ല സ്ഥലവും അറിയത്തില്ല ഏഹ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ എന്തെങ്കിലും വഞ്ചനകളും ചതികളും ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചതിക്കപ്പെടുകയാണ് എന്റെ സഹോദരിയെ സഹോദരനെ നിങ്ങൾ ആരെങ്കിലും ചതിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ നിങ്ങളുടെ മേലെ ആ ഡിസീബറിന്റെ ആ ചതിയന്റെ വ്യാപാരമുണ്ട് നിങ്ങൾ ചതിക്കപ്പെട്ടിട്ടുണ്ടോ എവിടെയോ നിങ്ങളെ ഈ വ്യാപാരം പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ് അതാ ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്നു കളയുന്നു ഡിസീവർ ഇതിനെ ഗ്രീക്കിൽ വിളിക്കുന്ന പേര് പ്ലാനോസ് എന്ന് പ്ലാനോസ് പ്ലാനോസ് ഇതെന്നാ ചെയ്യുന്നറിയാമോ പ്ലാനോസ് മൂന്ന് വിധത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് ഒന്ന് സത്യത്തിൽ നിന്ന് ജനത്തെ അകറ്റുക എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ രണ്ടുകൂടി ലേഖനം നാലാമത്തെ നാലാമത്തെ വാക്യം ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ് ഉള്ള സുവിശേഷത്തിന്റെ പ്രകാശം ശോഭിക്കാതിരിക്കേണ്ടതിന് ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ ഹൃദയത്തെ കുരുടാക്കിയിരിക്കുന്നുണ്ടോ ബൈബിളിൽ നിന്ന് എത്ര കൃത്യതയോടെ എത്ര ആധികാരികതയോടെ പ്രസംഗിച്ചാലും ആ പ്രസംഗിക്കുന്ന പ്രസംഗം ആ തേജസ് ഉള്ള സുവിശേഷം അത് ശോഭിക്കാതിരിക്കാൻ ഹൃദയത്തെ കുരുടാക്കി വെച്ചിരിക്കുകയാണ് എന്നാലും പറയും എടാ ഇന്ന് ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും ഹൈദരാബാദ് സൺറൈസേഴ്സിന്റെയും കളിയുണ്ട് കേറി കണ്ടോ പ്രസംഗം കേൾക്കാൻ വന്നിരിക്കുന്നവൻ ഫോണിൽ ക്രിക്കറ്റ് ഓൺ ആക്കി വെച്ചോണ്ടിരിക്കുന്നെ ഇവന് അതിൻ്റെ ഇടയ്ക്ക് ഫേസ്ബുക്കിൽ കയറുന്നു വാട്സാപ്പിൽ കയറുന്നു പിള്ളാരൊക്കെ ഇപ്പൊ ഇൻസ്റ്റായിക്കകത്താന്നാ പറയുന്നേ ഇൻസ്റ്റായി കയറുന്നു അങ്ങനെ വലിയ പരിപാടിയാ പിന്നെന്തോടാ എന്തോ സ്നാപ്ചാറ്റോ ഏ അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ട് എന്തൊക്കെയാണെന്ന് അറിയത്തില്ല ടെലഗ്രാം ഏതാണ്ടൊക്കെ ഉണ്ട് ഇതിനകത്തൊക്കെയാ സുവിശേഷം എത്ര ഭംഗിയായി പ്രസംഗിച്ചാലും അതിലേക്ക് വരത്തില്ല എന്താ കാര്യം എന്താ കാര്യം കളിക്കാൻ പോകുന്നതിന് മണിക്കൂറുകൾ ഒരു കുഴപ്പമില്ല പ്രാർത്ഥനയ്ക്ക് വിളിക്കും ഓ ഞാൻ വരുന്നില്ല മമ്മി എന്താ ഇൻട്രസ്റ്റ് ഇല്ല ഇൻട്രസ്റ്റ് ഇല്ല എന്തുകൊണ്ടാണ് കുഞ്ഞെ ആത്മീക വിഷയത്തിൽ നിനക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തത് നന്നായിട്ട് ശ്രദ്ധിച്ചോണേ എന്താ നിനക്ക് സ്പിരിച്വാലിറ്റിയിൽ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒന്ന് പാടാൻ ഒന്ന് പ്രാർത്ഥിക്കാൻ ബൈബിൾ ഒന്ന് വായിക്കാൻ ഒരു സുവിശേഷ പ്രസംഗം കേൾക്കാൻ എന്നാ നിനക്ക് താല്പര്യം ഇല്ലാത്ത താൽപ്പര്യം ഉണ്ടാകാതിരിക്കത്തക്കവിധത്തിൽ ഈ ലോകത്തിന്റെ ദൈവം അതിന്റെ വനം ഇൻഷക്ട് ചെയ്തിരിക്കുക തെറ്റിച്ചു കളയുന്ന പ്ലാനോസ് വഴിതെറ്റിക്കുന്ന വഞ്ചിക്കുന്ന ചതിക്കുന്ന ആ വ്യാപാരങ്ങൾ അതാണ് ഞാൻ പറഞ്ഞത് അതിന്റെ പ്രഥമ ടു ലീഡ് ഫ്രം ട്രൂത്ത് സത്യത്തിൽ നിന്ന് അതിന്റെ രണ്ടാമത്തെ പ്രശ്നം എന്താണെന്നറിയോ ഹു എന്താണെന്നറിയാം വിഡ്ഢികളാക്കി കളയുക മനുഷ്യനെ വിഡ്ഢികളാക്കി കളയുക പറഞ്ഞാൽ അപ്പനേതാന്നറിയത്തില്ല അമ്മ ഏതാന്നറിയത്തില്ല വിളാക്കി കളയ മനുഷ്യത്വത്തിന്റെ സഖല മൂല്യങ്ങളെയും